അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ വീടുകളിലെ പ്രായമായ ആൾക്കാർക്ക് പലപ്പോഴും പ്രായത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത് കാണാൻ സാധിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പ്രായമുള്ളവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യേണ്ട ചെറിയൊരു തെറാപ്പിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ എല്ലാ വിരലുകളുടെയും നഖത്തിനോട് അടുപ്പിച്ചുള്ള ഈ കോണിൽ തള്ളവിരൽ കൊണ്ടും ചൂണ്ടുവിരൽ കൊണ്ടും ഈ രണ്ട് കോണുകളിൽ എന്ത് ചെയ്യുക, നന്നായി പ്രഷർ ചെയ്യുക. അങ്ങനെ ഒരു 6-7 തവണ നന്നായി പ്രഷർ ചെയ്യുക. അങ്ങനെ എല്ലാ വിരലിലും ചെയ്യണം. ഇങ്ങനെ ചെയ്ത ശേഷം പിന്നെ അടുത്ത കൈ, ആ കൈയുടെ എല്ലാ വിരലിലും ഇതുപോലെ ആ നഖത്തിനോട് ചേർന്നിട്ടുള്ള കോണിൽ നന്നായി പ്രഷർ ചെയ്യുക. അങ്ങനെ 6ഓ 7ഓ തവണ ഇങ്ങനെ പ്രഷർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ കാൽ വിരലിൻ്റെയും നഖത്തിനോട് ചേർന്നിട്ടുള്ള ആ കോണിൽ നന്നായി പ്രഷർ ചെയ്യുക. ഇങ്ങനെ പ്രഷർ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു മാറ്റം അല്ലെങ്കിൽ നല്ലൊരു ആശ്വാസം അനുഭവിക്കുന്നത് കാണാൻ സാധിക്കും.